Kannur അടുത്തിലയിലെ ദിവ്യയുടെ മരണത്തിൽ ഭർത്തൃവീട്ടുകാരുടെ വിശദമായ മൊഴിയെടുത്തിരിക്കുകയാണ് പോലീസ്.
ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് പരാതി.
അതെ,
എത്ര ദിവസമായി പരാതി കൊടുത്തിട്ട്?
അന്വേഷണ ഉദ്യോഗസ്ഥനായ പഴയങ്ങാടി SI ആണ് മൊഴി രേഖപ്പെടുത്തിയത്. ദിവ്യയുമായി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അത് ആത്മഹത്യയ്ക്ക് കാരണമാകുമെന്ന് കരുതിയിരുന്നില്ലെന്നുമാണ് ഭർത്താവ് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്.
ഭർത്തൃമാതാവിന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചാർജ് എടുത്ത ശേഷം മൊഴി വീണ്ടും രേഖപ്പെടുത്തിയേക്കും.
അർജുൻ കല്യാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, ഒടുവിൽ പോലീസ് അതിലൊരു അനക്കമുണ്ടായി അല്ലേ? പോലീസ് മൊഴിയെടുത്തു, അന്വേഷണം ഇപ്പോൾ തുടങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായിട്ടും അരുൺ, അത് തന്നെയാണ് ഈ കേസിലെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യവുമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം പോലീസ് ഇതിനകത്ത് കാര്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നു. ആദ്യഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു കാലതാമസം എന്നതിൻ്റെ ഭാഗമായി പോലീസ് നൽകുന്ന വിശദീകരണം ഈ തെരഞ്ഞെടുപ്പൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയങ്ങാടി SIയും ഇത്തരത്തിൽ സ്ഥലം മാറ്റത്തിൻ്റെ ഭാഗമായി അവിടെ നിന്ന് മാറിപ്പോയിട്ടാണുള്ളത്. ഇപ്പോൾ പുതിയൊരു SI അവിടെ ചാർജ് എടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്നലെ ഓടുകൂടിയാണ് ഇത്തരത്തിലൊരു വിശദമായിട്ടുള്ള മൊഴി ഈ ഭർത്തൃ വീട്ടുകാരുടെ, ഭർത്താവിൻ്റെയും ഭർത്തൃമാതാവിൻ്റെയും ഭാഗത്തു നിന്നും രേഖപ്പെടുത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഒരു അന്വേഷണത്തിലേക്ക് കടക്കുന്നു. അതും വിശദമായിട്ടുള്ള ഒരു മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് കടക്കുന്നു. അതിന് പുറമെ തന്നെ ഈ ദിവ്യയുടെ മൊബൈൽ ഫോണും അത്തരത്തിൽ ആ വീട്ടിൽ നിന്ന്, ഈ മരിച്ച നിലയിൽ കണ്ടെത്തിയ വീട്ടിൽ നിന്നും ദിവ്യയുടെ മുറിയിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള വസ്തുക്കളെയും എല്ലാം വിശദമായ രീതിയിലുള്ള അന്വേഷണത്തിനും പരിശോധനയ്ക്കും വിധേയമാക്കുമെന്ന കാര്യവും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ ആരംഭിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഒരു നടപടിയിലേക്ക് കടക്കുന്നു എന്നത് വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കുടുംബത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമാണ് റൂറൽ SP-ക്കെല്ലാം പരാതി നൽകുന്ന ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. പഴയങ്ങാടി പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് ആവശ്യപ്പെട്ട് കാണിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഈ ദിവ്യയുടെ അച്ഛൻ റൂറൽ SP-ക്ക് പരാതി നൽകുന്ന നടപടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിൽ ഒരു അന്വേഷണത്തിൽ ഒരു അല്പം വേഗത വന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
അർജുൻ, ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരുന്നോ? കാര്യം ഈ Divya ഒരു മരുന്ന് കുടിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
എന്തായാലും
അപ്പോൾ ആ മരുന്ന് ഈ പോയിസൺ ആണോ എന്ന കാര്യത്തിലുള്ള സംശയം ആദ്യഘട്ടത്തിൽ ഈ സുഹൃത്തുക്കളൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. അതിലെന്തെങ്കിലും ക്ലാരിറ്റി വന്നിട്ടുണ്ടോ ഇപ്പോൾ?
തീർച്ചയായിട്ടും, അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഈ മരണത്തിന്റെ കാരണം തൂങ്ങി മരണമാണ് എന്ന രീതിയിലുള്ള കാര്യമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്തുള്ളത്. അതിൽ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതിനകത്ത് ഈ മരുന്നിൻ്റെ കാര്യമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യമോ പറയുന്നില്ല. അത് ആന്തരികാവയവങ്ങളുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അതിൻ്റെ റിപ്പോർട്ട് ലഭിക്കുകയുള്ളൂ എന്നാണ് നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. കാരണം ഈ മരുന്നോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള സാധനങ്ങളോ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പോർട്ടിനകത്ത് ആന്തരികാവയവങ്ങളുടെ പരിശോധന നടത്തി അത് ലഭിച്ചതിന് ശേഷം മാത്രം അത് അത്തരത്തിലെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യം ലഭിക്കുകയുള്ളൂ എന്ന രീതിയിലാണ് പറഞ്ഞത്. പ്രാഥമികമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് മരണം തൂങ്ങി മരണമാണ് എന്ന രീതിയിൽ, അതായത് കോസ് ഓഫ് ഡെത്ത് ഹാങ്ങിങ് ആണ് എന്ന് മാത്രമാണ് പറഞ്ഞത്. അതൊരു പക്ഷേ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യം പോലീസിൻ്റെ അന്വേഷണത്തിലാണ് അത് കണ്ടെത്തേണ്ടത്.
ഓക്കെ,
കുടുംബം പക്ഷേ അത്തരത്തിലുള്ള ഒരുപാട് ആശങ്കകളും സംശയങ്ങളും പങ്കുവെക്കുന്നുണ്ട്. ഈ മരണം സ്വാഭാവികമാണ് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ആത്മഹത്യയാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്ന സംശയമാണ് കുടുംബം
ശരി ശരി അർജുൻ.
കുട്ടിയുടെ പ്രതികരണം അടക്കം നമ്മൾ കണ്ടതാണല്ലോ.
പങ്കുവെക്കുന്നത്.
ഡോക്ടർ അപർണയുടെ അല്ലേ? മാത്രവുമല്ല, ഇപ്പോൾ തൂങ്ങി മരണമാണെങ്കിൽ കുറച്ചുകൂടി സേഫാണ് ഭർത്തൃ വീട്ടുകാർ. പക്ഷേ അപ്പോഴും ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നതിലാണ് ഇപ്പോൾ
പ്രേരണ.
അതുണ്ടാവും.
നിൽക്കുന്നത്. വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നിരുന്നു, എനിക്ക് മടുത്തു എന്ന് പറയുന്നു ഈ കുട്ടി. അപ്പോൾ സാധാരണ രീതിയിൽ വഴക്കുണ്ടാവുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു പ്രകടനം ഉണ്ടാകുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ പോകും. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്നയാളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം.
വളരെ വളരെ പ്രധാനമാണ്.